NHS ആശുപത്രികളിൽ നിന്ന് ചികിത്സാ സൗകര്യങ്ങൾ നമ്മുടെ തൊട്ടടുത്തുള്ള അയൽപക്കങ്ങളിലേക്ക് മാറ്റാനുള്ള സർക്കാർ പദ്ധതി പാളിയോ? NHSന്റെ സ്വപ്ന പദ്ധതിക്ക് മുന്നിൽ വില്ലനാകുന്നത് ജീവനക്കാരുടെ കുറവും മോശം സേവന വ്യവസ്ഥകളുമാണെന്ന് പാർലമെന്ററി സമിതിയുടെ മുന്നറിയിപ്പ്. വിശദമായ വാർത്തകളിലേക്ക്. NHS സേവനങ്ങൾ ആശുപത്രികളിൽ നിന്ന് കമ്മ്യൂണിറ്റി തലങ്ങളിലേക്ക് മാറ്റാനുള്ള സർക്കാരിന്റെ 10 വർഷത്തെ തൊഴിൽ സേവന പദ്ധതിക്കെതിരെ Health and Social Care Committee ശക്തമായ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. ഡിസ്ട്രിക്ട് നഴ്സുമാർ, ഫിസിയോതെറപ്പിസ്റ്റുകൾ, ഫാർമസിസ്റ്റുകൾ തുടങ്ങിയ കമ്മ്യൂണിറ്റി ജീവനക്കാരുടെ സേവന വ്യവസ്ഥകളിൽ കാര്യമായ മാറ്റം വരുത്താതെ ഈ പദ്ധതി വിജയിക്കില്ലെന്ന് കമ്മിറ്റി ചൂണ്ടിക്കാട്ടുന്നു. നിലവിൽ ഹോസ്പിറ്റൽ മേഖലയെ അപേക്ഷിച്ച് കമ്മ്യൂണിറ്റി സെക്ടറിൽ ശമ്പളം കുറവാണെന്നും കരിയർ വളർച്ചയ്ക്കും ഉപരിപഠനത്തിനും വേണ്ടത്ര അവസരങ്ങളില്ലെന്നും സമിതി വിലയിരുത്തി. ഇത് പുതിയ ജീവനക്കാരെ ആകർഷിക്കുന്നതിനും നിലവിലുള്ളവരെ നിലനിർത്തുന്നതിനും വലിയ തടസ്സമുണ്ടാക്കുന്നു. നിലവിൽ 21% ഒക്യുപേഷണൽ തെറപ്പിസ്റ്റുകളും ജോലിയിൽ പ്രവേശിച്ച് 2 വർഷത്തിനുള്ളിൽ തന്നെ NHS വിട്ടുപോകുന്നതായും സമിതി കണ്ടെത്തി. ആശുപത്രികളിൽ ജോലി ചെയ്യുന്നവരെ കമ്മ്യൂണിറ്റിയിലേക്ക് മാറ്റുന്നതിനു മുൻപ് അവർക്ക് പ്രത്യേക പരിശീലനം നൽകണമെന്നും സമിതി ശുപാർശ ചെയ്യുന്നു. കമ്മ്യൂണിറ്റി ജോലികൾക്ക് പദവി കുറവാണെന്ന ധാരണ മാറണമെന്നും എങ്കിൽ മാത്രമേ ഈ മേഖലയിലേക്ക് ആളുകളെ എത്തിക്കാൻ കഴിയൂ എന്നും കമ്മിറ്റി ചെയർപേഴ്സൺ ലൈല മോറൻ MP പറഞ്ഞു. സർക്കാർ ഉടൻ പുറത്തിറക്കുന്ന വർക്ക് ഫോഴ്സ് പ്ലാനിൽ ഈ പ്രശ്നങ്ങൾക്ക് വ്യക്തമായ പരിഹാരം വേണമെന്നാണ് സമിതിയുടെ ആവശ്യം.